തോമസനാണേ, നമുക്ക് പോത്തിനെ വളർത്തുന്നത് രണ്ട് രീതിയിൽ ഇപ്പോൾ പോത്തിനെ വളർത്തുന്നു. ഒന്ന് പാരം പാരമ്പര്യമായിട്ട് പഴയ രീതി എന്ന് പറഞ്ഞാൽ ഓൾഡ് ടൈപ്പ് സാധാരണ വളർത്തുന്ന പോലെ, ആധുനിക രീതി വളർത്തുന്നവരുമുണ്ട്. ഈ രണ്ട് തരത്തിൽ വളർത്തുന്നതും ലാഭമാണ്. പക്ഷേ നമ്മൾ പോത്തിൻ്റെ എണ്ണം, അതുപോലെ നമ്മുടെ കയ്യിലുള്ള ഫിനാൻസ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും നോക്കി വേണം ഇത് ഏത് തിരഞ്ഞെടുക്കാനുള്ളത്. ലാർജ് സ്കെയിലിൽ ചെയ്യുമ്പോൾ ഈ രണ്ടാമത്തെ ടൈപ്പ് ഇപ്പോൾ ആധുനിക രീതിയിലുള്ള പോത്ത് വളർത്തലിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ആദ്യം ഞാൻ നമ്മുടെ പഴയകാല പോത്ത് വളർത്തലിനെ പറ്റി പറയാം. അപ്പോൾ തുടക്കക്കാരായിട്ട് കുറച്ച് പോത്തിനെ വളർത്തി അത്യാവശ്യം പൈസ ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നവർ, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ചെയ്യുന്നവർ ഈ പഴയ രീതിയിൽ തന്നെ പോത്തിനെ വളർത്തുന്നതാണ് നല്ലത്. അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ചന്തയെന്നോ അല്ലെ ചന്തയെന്ന് കുറച്ച് എണ്ണം കൂടുതൽ വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ പ്രാദേശികമായ നമ്മുടെ തൊട്ടടുത്തൊക്കെ വിൽക്കുന്നവരുണ്ട്, പോത്തും കുട്ടികളെയൊക്കെ വിൽക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ വരെയൊക്കെ വാങ്ങിക്കാൻ പറ്റും. പക്ഷേ വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം, നമ്മൾ മൂന്നെണ്ണം രണ്ടെണ്ണമൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇവർക്ക് പുല്ല് തീറ്റ കൊടുക്കാനുള്ള അവൈലബിലിറ്റിയാണ്. നമ്മുടെ അടുത്ത് ഒഴിഞ്ഞ പറമ്പോ അല്ലെങ്കിൽ നമുക്ക് പറമ്പോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പാടങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അതല്ലാതെ ഇത് കൊണ്ടുവന്ന് വെച്ച് കാലിത്തീറ്റയും കാര്യങ്ങളൊക്കെ മേടിച്ച് സാധാരണ നിലയിൽ ഇതിന് പൈസ ഉണ്ടാക്കാൻ നോക്കി കഴിഞ്ഞാൽ നടക്കില്ല. കാരണം സ്മോൾ സ്കെയിലാണ് നമ്മൾ നടത്തുന്നത്. ലാർജ് സ്കെയിലാണെങ്കിൽ നമുക്കത് ക്രമീകരിച്ച് ലാഭം ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിങ്ങനെ പുല്ലോ പറമ്പോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുക. അതുപോലെ പച്ചക്കറി വേസ്റ്റ് കിട്ടാൻ നമുക്ക് അവൈലബിൾ ആണോ എന്ന് നോക്കുക. അത് നമുക്ക് ഇതിൽ നിന്ന് ഉപയോഗിക്കാം. കരിമ്പിൻ്റെ ജ്യൂസിൻ്റെ വേസ്റ്റ് അതൊക്കെ സീസണലാണ്, എന്നാലും അതൊക്കെ കിട്ടുമോ എന്ന് നോക്കണം. അതുപോലെ അരിയൊക്കെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയാൽ ചില ദിവസങ്ങളിൽ ഇതിന് കഞ്ഞി ചോറൊക്കെ വെച്ച് കൊടുക്കുക. ഈ അരിയുടെ അരി കിട്ടുമ്പോൾ ശ്രദ്ധിച്ചോളാം. അരി കുറഞ്ഞ റേറ്റ് കിട്ടുന്നത് പറഞ്ഞാൽ പൂപ്പലായത്, ഈ തണുപ്പൊക്കെ വന്ന് പൂപ്പലായത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പോത്തി ചത്തും. അതൊന്നും നോക്കരുത് നോക്കരുത് നല്ല വാങ്ങിക്കുകയും കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പാരമ്പര്യ രീതി പഴയ രീതിയിൽ നമ്മൾ കുറച്ച് പോത്തിനെ വളർത്താൻ ശ്രദ്ധിക്കുമ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമുക്ക് നോക്കണം. അതുപോലെ കുളം, വെള്ളം, വെള്ളം വെള്ളത്തിൽ ഇറങ്ങി കിടക്കാനുള്ള സൗകര്യം, പാടം പോലെയുള്ള സ്ഥലം. ഇത് അതല്ലാതെ നമ്മൾ വീട്ടിലെ മോട്ടോർ വെച്ച് അടിച്ച് ഇവനെ എല്ലാ ദിവസവും കുളിപ്പിച്ച് കഴിഞ്ഞാൽ കറണ്ട് ചാർജ് വന്ന് എല്ലാം കൂടെ വരുമ്പോൾ ആഴ്ചയിലൊന്ന് ബീഫ് മേടിച്ച് കറി വെച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ലാഭമൊന്നും വരില്ല. ലാസ്റ്റ് നമ്മളിത് വെറുത്ത് വിൽക്കും. ഇതിന് നമുക്ക് കൂടുതൽ അങ്ങോട്ട് കാശ് മുടക്കി വളർത്തേണ്ട ഒരു സാധനമല്ല. പശുവിനെ പോലെ പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരില്ല. എല്ലാ ദിവസവും കുളിപ്പിച്ച് നീറ്റാക്കി നിർത്തണമെന്നില്ല. വെള്ളത്തിൽ ഇറങ്ങി കിടക്കുമ്പോൾ തന്നെ ഇതെല്ലാം ശരിയായിക്കോളും. വിരമരുന്ന് തൊട്ട് കുളമ്പ് രോഗ പ്രതിരോധ ഇഞ്ചക്ഷൻ വരെ ഗവൺമെൻറ്റിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതാണ് പാരമ്പര്യമായ രീതി. നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാല് പോത്തിനെ വരെ നമുക്ക് വളർത്താൻ പറ്റും. അടുത്ത നമുക്ക് അടുത്തൊരു വീഡിയോ ഇടുന്നതിനകത്ത് ഞാൻ ഇപ്പോൾ നമ്മൾ ഈ പുതിയതായിട്ട് ആധുനിക രീതിയിൽ കുറച്ച് ലാർജ് സ്കെയിലിൽ ചെയ്യുമ്പോൾ ഇതും അതും തമ്മിലുള്ള മാറ്റം പറയാം. ഓക്കെ.